ലോകാരോഗ്യ സംഘടന എയ്ഡ്സ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? december 1. എയ്ഡ്സ് എന്നതിന്റെ പൂർണ്ണരൂപം എന്ത്? Acquired immuno deficiency syndrome. AIDS വൈറസിനെ ആദ്യമായി കണ്ടെത്തിയത് ആര്? Doctor Robert Gallo. AIDS എന്ന രോഗത്തിന് കാരണമാകുന്ന വൈറസ് ഏത്? HIV. HIV എന്നതിന്റെ പൂർണ്ണരൂപം എന്ത്? Human immuno deficiency virus. ഇന്ത്യയിൽ ആദ്യം എയ്ഡ്സ് കണ്ടെത്തിയ വർഷം ഏത്? 1986. എയ്ഡ്സ് ദിനം ആചരിച്ചു തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? 1988 december 1. എയ്ഡ്സ് ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏത്? അമേരിക്ക. കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ ചെയർമാൻ ആര്? Chief secretary. AIDS ബാധിതരോടുള്ള സഹാനുഭാവത്തിന്റെ പ്രതീകം എന്ത്? Red ribbon. AIDS രോഗം നിർണ്ണയിക്കുന്നതിനുള്ള പ്രാഥമിക പരിശോധന എന്ത്? ELISA test. National AIDS control programme ആരംഭിച്ച വർഷം ഏത്? 1987. എയ്ഡ്സ് ബോധവൽക്കരണ സന്ദേശം പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശവുമായി ബന്ധപ്പെട്ട ട്രെയിൻ ഏത്? Red ribbon express. AIDS രോഗം സ്ഥിരീകരിക്കാനായി നടത്തുന്ന ടെസ്റ്റ് ഏത്? Western blot test. AIDS പ്രതിരോധ ദിനമായി ആചരിക്കുന്നത് എന്ന്? മെയ് 18. എയ്ഡ്സ് ഏതു തരം രോഗമാണ്? പാൻഡമിക്. കേരളത്തിൽ ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്ത ജില്ല ഏത്? പത്തനംതിട്ട. HIV-2 എന്ന വൈറസിനെ ആദ്യമായി കണ്ടെത്തിയത് ആര്? Doctor Luc Montagnier. AIDS എന്ന പേര് നൽകിയ വർഷം ഏത്? 1982. ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏത്? തമിഴ്നാട്.